നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. മാസങ്ങളായി അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യയും ഭർത്താവും ഒടുവിൽ ഒരു കൊലപാതകം. തിരുവനന്തപുരം അമ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത് അതിദാരുണമായ സംഭവ വികാസങ്ങളാണ്. ഭാര്യയെ ഭർത്താവ് നടു റോഡിൽ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. മായത്തെ ആശുപത്രിയിൽ പോയി മടങ്ങി വരവെ രാജിയെ മനോജ് ആക്രമിക്കുകയായിരുന്നു. മൃതദേഹം കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഒരു വർഷത്തോളമായി മനോജുമായി വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു രാജി. അമ്മയ്ക്കും അച്ഛനുമൊപ്പമായിരുന്നു രാജി താമസിച്ചിരുന്നത്. ഇരുവരും അടുത്ത വീടുകളായിരുന്നു താമസം. രണ്ട് മക്കളുണ്ട്. മകൾ അച്ഛന്റെ കൂടെയും മകൻ അമ്മയുടെ കൂടെയുമായിരുന്നു താമസം. മനോജിന്റെ വീടിന് മുന്നിലാണ് ആക്രമണം നടന്നത്. നെയ്യാർഡാം പോലീസാണ് കസ്റ്റഡിയിലെടുത്തത് പ്രതിയെ. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഈ ആക്രമണ സമയത്ത് കുട ഉപയോഗിച്ച് ആക്രമണം തടയാൻ രാജിമോൾ ശ്രമിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. മുഖത്തും കഴുത്തിലും കുത്തേറ്റു. നാട്ടുകാർ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പ്രണയവിവാഹിതരായിരുന്ന ഇവർ രണ്ടു വർഷമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിരിക്കുന്നത്. രാജിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പരിക്കേറ്റ മനോജ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിലാണ്. തിരക്കേറിയ റോഡിലാണ് അരും കൊല നടന്നത്. കത്തിയുമായി കാത്തുനിന്ന മനോജ് സെബാസ്റ്റ്യൻ രാജിമോളെ ആക്രമിക്കുകയായിരുന്നു. തലങ്ങും വിലങ്ങും കുത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അമ്പൂരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മരുന്ന് വാങ്ങിയ ശേഷം മടങ്ങി വരികയായിരുന്നു രാജിമോൾ. സാധാരണ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കാറുള്ള രാജി ഇന്നലെ മഴയായത് കാരണം ആശുപത്രിയിലേക്ക് നടന്നു പോവുകയായിരുന്നു. അസുഖബാധിതയായ രാജി അമ്പൂരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി ഡോക്ടറെ കണ്ടു മരുന്ന് വാങ്ങി തിരിച്ചു വരവെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. വീടിന് മുന്നിലൂടെ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തന്നെ മനു രാജിയെ കണ്ടിരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. തുടർന്നാണ് ഇയാൾ കത്തിയുമായി കാത്തുനിന്നത്. രാജി തിരികെ വന്നപ്പോൾ ഇവർ തമ്മിൽ എന്തോ സംസാരിച്ചു. തുടർന്നാണ് കത്തിയെടുത്ത് ഇയാൾ കുത്തിയത്. ആക്രമണത്തിനിടെ മനുവിന്റെ കയ്യിലും പരിക്കേറ്റു. സംഭവ സ്ഥലത്ത് കിടക്കുന്ന കുടയുടെ പ്രധാന കമ്പി വളഞ്ഞ നിലയിലായിരുന്നു. അത് രാജിമോൾ അത് ആക്രമണം തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സംഭവിച്ചത്. കാട്ടാക്കടയിൽ നിന്ന് മായത്തേക്ക് വന്ന K S R T C ബസ്സിന് മുന്നിലായിരുന്നു ആക്രമണം നടന്നത്. ബസ്സിലിരുന്നവരാണ് ആക്രമണം നേരിൽ കണ്ടത്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. രണ്ടു വർഷം മുൻപ് തെറ്റിപ്പിരിഞ്ഞു. തുടർന്ന് മനു ഒറ്റയ്ക്കായിരുന്നു താമസം. കുറച്ചകലെയുള്ള സ്വന്തം വീട്ടിലാണ് രാജിയും താമസിച്ചിരുന്നത്. എന്തായാലും നടുറോട്ടിൽ അതിദാരുണമായ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Trivandrum നാളെ ഏഴാം തീയതി കുട്ടികളുടെ ബസ്.